ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരത്തിനടുത്ത് ചെങ്ങളായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ദൈവത്തിൻ്റെ പേര് മാമുണ്ടനാട്ട് വേട്ടക്കൊരുമകൻ എന്നാണ്. ഇതിൻ്റെ ഐതിഹ്യം പറയുന്നത് കേട്ടത് അത്രേ നമുക്ക് അറിവുള്ളൂ. പിന്നെ മാമുണ്ടനാട്ട് കോട്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇവർ രണ്ട് ദൈവങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് പിന്നെ ബാലുശ്ശേരി കോട്ടയിൽ നിന്നും മറ്റേ മേമുണ്ടനാട്ട് കോട്ടയിൽ നിന്നും ഇറങ്ങി രണ്ട് ചങ്ങാതിമാരായിട്ട് വന്നു. പിന്നെ ആടൂർ, ഇവിടെ കണ്ണൂർ മുണ്ടയാട് നമ്പ്യാരുടെ ഒരു വീട്, തറവാട് വീടാണ്. അവിടെ വന്നു. പക്ഷെ അവിടുന്ന് അവർ പിന്നെ അവിടുത്തെ കാരണവർ പറഞ്ഞു ഒരു പയ്യനോട്, മോനെ നീ ഒരു രണ്ട് കരിക്ക് പറിച്ചു കൊടുക്ക്, അവർ വെള്ളം ദാഹം മാറ്റട്ടെ എന്ന്. ആ ചെക്കൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഈ സമുദായത്തിൽപ്പെട്ട ആന്തൂർ നായർ സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി അവിടെയുണ്ട്. ആ കുട്ടി വേഗം കയറി രണ്ടിറങ്ങി കരിക്ക് പറിച്ചു കൊടുത്തു, അത് കുടിച്ചു. അതിന് ശേഷം ആ കുട്ടീൻ്റെ ഒപ്പരം ദൈവങ്ങളും വന്നു എന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. പിന്നെ അങ്ങനെ ഇവിടെ കണ്ണൂർ ജില്ലയിലാണ് കൂടുതൽ ഈ ദൈവങ്ങളുള്ളത്. പിന്നെ ഒന്ന് കുറുമാത്തൂർ, കോടല്ലൂർ, കൊട്ടില, കുഞ്ഞിമംഗലം, പിന്നെ ചെങ്ങളായി, കണ്ണപുരം, ഇവിടെ താഴെ ചൊവ്വ, ഇങ്ങനെ ഒരു അഞ്ചെട്ട് സ്ഥലത്താണ് കാര്യമായിട്ടുള്ള ഈ ദൈവങ്ങളുള്ളത്. പിന്നെ അതിൻ്റെ ഉപദൈവങ്ങളും കുറേ ഉണ്ട്. മറ്റേ ബാലുശ്ശേരി വേട്ടക്കൊരുമകൻ, കരിവേടൻ, കുട്ടിത്തെയ്യം, ഗുളികൻ, ഇങ്ങനെ പറഞ്ഞ കുറച്ച് ദൈവങ്ങളും ഈ കൂട്ടത്തിലുണ്ട്.